ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും As Gaming and ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ G T A ഫൈവിൻ്റെ മറ്റൊരു ഗെയിം പ്ലേ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തംബ്നെയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മളിന്ന് പുതിയൊരു മറ്റൊരു വണ്ടി എടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ മൈക്കിളിന് ഒരാഗ്രഹം, ഒരു luxury വണ്ടിയും കൂടി എടുക്കണമെന്നൊരു ആഗ്രഹം. അങ്ങനെ നമ്മളൊരു റോൾസ് റോയ്സ് എടുക്കാനാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ ഇത് പുതിയൊരു വണ്ടിയാണ്. ഇപ്പോൾ ഈ പോകുന്ന വണ്ടി ഒരു മെർസിഡസ് ബെൻസിൻ്റെ ഒരു വണ്ടിയാണ്. ഇതിൻ്റെ കറക്റ്റ് പേരൊന്നും എനിക്കറിയത്തില്ല, മെർസിഡസ് ബെൻസിൻ്റെ ആണെന്ന് മാത്രം അറിയാം. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു മെർസിഡസ് ബെൻസിൻ്റെ ഈ വണ്ടിയുടെ ഒരു ഫ്രണ്ട് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ബാക്കും കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, സെറ്റ് വണ്ടിയാണ്. എന്താ അപ്പോൾ നമുക്ക് നേരെ ഷോറൂമിലേക്ക് പോവാം. അപ്പോൾ ഈ വണ്ടി അവിടെ കൊണ്ടിട്ടിട്ട് വേണം നമുക്ക് നമ്മുടെ റോൾസ് റോയ്സ് എടുത്തിട്ട് വരാനായിട്ട്. അപ്പോൾ നേരത്തെ വണ്ടി ബുക്ക് ചെയ്തൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് നേരെ ചെന്ന് വണ്ടി എടുക്കുക, നേരെ വരിക. ഓഫ് റോഡിംഗ് ഒന്നും പോകുന്നില്ല. റോൾസ് റോയ്സൊക്കെ കൊണ്ട് ഓഫ് റോഡ് പോയി കഴിഞ്ഞാൽ അവൻ കോമഡി ആയിരിക്കും. അതുകൊണ്ട് ഓഫ് റോഡൊന്നും പോകുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഷോറൂമിലേക്ക് പോകാം. വണ്ടി ഇടാനായിട്ട് വീട്ടിൽ സ്ഥലമില്ല. അപ്പോൾ അതാണ് വേറൊരു വിഷയം. അപ്പോൾ നമുക്ക് വേറൊരു വീടൊക്കെ നമുക്ക് ലോസ് സാന്റോസിൽ സെറ്റ് ചെയ്യണം. അപ്പോൾ അതൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് Video ചിലപ്പോൾ അതായിരിക്കും, ഒരു വീട് സെറ്റ് ചെയ്യുന്ന Video ആയിരിക്കും. അപ്പോൾ വെയിറ്റ് ചെയ്യുക. നമുക്ക് നേരെ ഷോറൂമിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ നൈസായിട്ടൊന്ന് വഴി തെറ്റിയിട്ടുണ്ട്. നേരെ നമുക്ക് പോവാം. ആ ഓക്കെ, എവിടെ എവിടെയോ ആണല്ലോ ഷോറൂം. ഓക്കെ, അത് അവിടെയാണ് ഷോറൂം. നമുക്ക് നേരെ വണ്ടി നമുക്ക് ബാക്ക് സൈഡിലകത്ത് കയറ്റിയിടാം, സർവീസിങ്. ഓക്കെ, ഇവിടെ എവിടെയെങ്കിലും വണ്ടി കയറ്റി ഒതുക്കി ഇട്ടതിന് ശേഷം നമുക്ക് നേരെ ഇറങ്ങി അകത്ത് കയറി നമ്മുടെ വണ്ടി നോക്കാം. വണ്ടി ഇവിടെ ഇടാം. ഫുള്ള് മോഡിഫിക്കേഷൻ ചെയ്ത് വച്ചിരിക്കുകയാണ് ഈ ഒരു വണ്ടി. ഈ മെർസിഡസ് ബെൻസിൻ്റെ ഈ വണ്ടി ഫുൾ മോഡിഫിക്കേഷൻ ചെയ്ത് വച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇതിൻ്റെ ഈ വണ്ടിയുടെ കറക്റ്റ് പേര് അറിയുന്നവർ ജസ്റ്റ് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, ഈ വണ്ടിയുടെ പേര്.
ഓക്കെ, അകത്ത് വണ്ടിയൊന്നും കാണുന്നില്ലല്ലോ. ഓക്കെ, ഇതാ നമ്മുടെ വണ്ടി ഇതാ ഇവിടെ സെറ്റായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു വൈറ്റ് വണ്ടിയാണ് നമ്മൾ നേരത്തെ എടുത്തിട്ടിരിക്കുന്നത്, ബുക്ക് ചെയ്തിട്ടിരുന്നത് വൈറ്റ് വണ്ടിയാണ്. അപ്പോൾ ഇതേതാ കളറ്? ഇതൊരു നീലയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതും കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. നമുക്കിപ്പോൾ എന്തായാലും വൈറ്റ് കളർ മതി. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പിന്നീട് നമുക്ക് കളറൊക്കെ അപ്ഗ്രേഡ് ചെയ്ത് വേറെ ചെയ്യാം. അപ്പോൾ വൈറ്റാണൊരു എന്താ ഒരു ലുക്ക് വൈറ്റിൻ്റെ വൈറ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ വൈറ്റ് സെലക്ട് ചെയ്തത്. അല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും കളർ സെലക്ട് ചെയ്യാമായിരുന്നു എനിക്ക്. അല്ലെങ്കിൽ പിന്നെ നീല എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ നീല ഒരു എന്താ വൈറ്റിൻ്റെ അത്ര ഒരു ലുക്കില്ല എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണ് വൈറ്റ് എടുത്തത്. അപ്പോൾ കളറ് ഇത് കൊള്ളാമോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നമുക്ക് കളറൊക്കെ എനിക്ക് വേറെ നമുക്ക് ചേഞ്ച് ചെയ്യാം. എന്തായാലും നമുക്ക് വണ്ടി എടുത്തിട്ട് നേരെ വെളിയിലേക്ക് ഇറങ്ങാം. വൈറ്റ് നല്ലൊരു എന്താ എക്സിക്യൂട്ടീവ് ലുക്കാണ്, നല്ലൊരു എന്താ ഒരു സെറ്റ് ലുക്കാണ് വൈറ്റ് വണ്ടി, റോൾസ് റോയ്സ്. അതുകൊണ്ടാണ് ഞാൻ വൈറ്റ് സെലക്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് നേരെ വെളിയിലേക്ക് ഇറങ്ങാം. ഓക്കെ, നമുക്ക് നേരെ വെളിയിലേക്ക് ഇറങ്ങാം. പതുക്കെ ഇറങ്ങാം, തട്ടാതെ മുട്ടാതെ ഒന്ന് ഇറങ്ങാം. വഴിയിൽ ആരോ ഒരു ടയറൊക്കെ എടുത്തിട്ടിട്ടുണ്ട്, അതിൻ്റെ പുറത്തൂടെയൊക്കെ ഇതൊക്കെ കയറ്റി ഇറക്കി. ഓക്കെ, നേരെ നമുക്ക് റോഡിലോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് റോഡിലിട്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം വണ്ടി എങ്ങനെയുണ്ടെന്നൊക്കെ. എന്നിട്ട് നമുക്ക് നേരെ വണ്ടി വീട്ടിൽ കൊണ്ടുവന്നിടാം. എന്നിട്ട് നമുക്ക് ഈ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്ന ഈ വണ്ടി പിന്നീട് ഒന്ന് നമുക്ക് എടുക്കാം. അപ്പം നമുക്ക് നേരെ റോഡിലേക്ക് ഇറങ്ങി നമുക്ക് റോഡൊക്കെ ഒന്ന് റോഡിലോട്ടൊക്കെ ഒന്ന് ഓടിച്ച് നോക്കാം. ഇൻറ്റീരിയറൊക്കെ സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല, പക്കയാണ്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല ലുക്കുണ്ട്, വേറെ സീനൊന്നുമില്ല. വണ്ടിയുടെ ഉള്ളൊക്കെ സെറ്റാണ്, luxury വണ്ടിയല്ലേ. പിന്നെന്താ, ഓക്കെ, നമുക്ക് നേരെ റോഡിലോട്ട് ഇറക്കിയിട്ട് നമുക്ക് ഒരു ഡ്രൈവ് ചെയ്ത് നോക്കാം. ഓഫ് റോഡിങ് ഒന്നും ഇത് കൊണ്ട് പോകുന്നില്ല. ഓഫ് റോഡൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ വൻ കോമഡി ആയിരിക്കും. കാരണം നമ്മൾ ഏതൊരു വണ്ടി എടുത്തിരുന്നാലും നമ്മൾ ഫസ്റ്റ് ഓഫ് റോഡാണ് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ ഒരു ജി ടി എ ഫൈവിൻ്റെ വീഡിയോസ് ഇട്ടിരുന്നപ്പോൾ ഒരു ഇന്നോവ ക്രിസ്റ്റ എടുക്കുന്ന ഒരു ടെസ്റ്റ് ഡ്രൈവിന് എടുക്കുന്ന ഒരു Video ആയിരുന്നു ഞാൻ ഇട്ടിരുന്നത്. അപ്പോൾ അത് പർച്ചേസ് ചെയ്യുന്ന Video ഒക്കെ ഞാൻ നെക്സ്റ്റ് ഇടുന്നതായിരിക്കും. അപ്പോൾ അത് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതും കൊണ്ട് ഓഫ് റോഡ് പോയി കഴിഞ്ഞാൽ ഇതൊരു വൻ കോമഡി ആയിരിക്കും. കാരണം ഇതൊരു luxury വണ്ടിയല്ലേ. അപ്പോൾ ഇതൊക്കെ ഓഫ് റോഡ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് ഓഫ് റോഡിങ് ഞാൻ എന്തായാലും ട്രൈ ചെയ്യുന്നില്ല. നമുക്ക് റോഡിലൂടെ നമുക്ക് മെയിൻ റോഡിൽ സിറ്റിയിൽ കൂടി നമുക്കൊന്ന് ഓടിച്ച് നോക്കിയിട്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് കൊണ്ടിടാം. അപ്പോൾ വണ്ടിയൊക്കെ നല്ല സെറ്റ് വണ്ടിയാണ്, നല്ല സ്പീഡും അത്യാവശ്യം നല്ല സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹെവി സ്പീഡാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ വേറെ അപ്ഗ്രേഡൊന്നും ഇതിൽ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അപ്ഗ്രേഡൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് നമുക്ക് അപ്ഗ്രേഡൊക്കെ ചെയ്യാം. ഇതിൽ വേറെ അപ്ഗ്രേഡ്സ് ഒന്നും ഞാനിപ്പോൾ ചെയ്തിട്ടില്ല. വണ്ടി നേരെ ഷോറൂമിൽ നിന്ന് ഇറക്കി കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ എന്തായാലും മൈക്കിളിൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് വണ്ടി കൊണ്ടുവന്ന് ഇടാം.
വണ്ടി നല്ല കൺട്രോളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓടിക്കാനൊക്കെ നല്ലൊരു സ്മൂത്ത്നെസ് ആണ്, കുഴപ്പമൊന്നുമില്ല. നല്ല സ്മൂത്ത് സ്മൂത്തുണ്ട് ഓടിക്കാൻ. അപ്പോൾ എന്താ വേറെ സീനൊന്നുമില്ല. വണ്ടി കാണാൻ തന്നെ ഒരു ലുക്കാണ്. റോൾസ് റോയ്സ് കളറ് വൈറ്റ് നല്ല ലുക്കുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് എന്തായാലും പറത്തി വിടാം. ഓക്കെ, വണ്ടി എങ്ങനെയുണ്ട് എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വണ്ടിയുടെ കളറും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഈ Video നിങ്ങൾ ആദ്യമായിട്ടായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. അതുപോലെ തന്നെ എന്താ Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കൊക്കെ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഓക്കെ, നമുക്ക് എന്തായാലും ഇത്രയും റോഡിലൊക്കെ കിടന്ന് ഓടിയല്ലേ, നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് സർവീസ് ചെയ്തതിന് ശേഷം നമുക്ക് നേരെ വീട്ടിൽ കൊണ്ടുവന്ന് ഇടാം. നമ്മൾ നേരെ സർവീസ് സ്റ്റേഷനിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പെട്രോൾ പമ്പിൻ്റെ സൈഡിലുള്ള ഈ ഒരു സർവീസ് സ്റ്റേഷനിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് നേരെ വണ്ടി ഒന്ന് സർവീസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കഴുകി തുടച്ച് കുട്ടപ്പ കുട്ടപ്പനാക്കി വീട്ടിൽ കൊണ്ടുവന്നിടാം. ജസ്റ്റ് നമ്മൾ വണ്ടി ഒന്ന് കയറ്റി ഇവിടെ കൂടെ കയറ്റി അപ്പുറത്ത് ഇറക്കുമ്പോൾ തന്നെ നമ്മളെ വണ്ടി ഫുൾ ക്ലീനായി കിട്ടും. അങ്ങനത്തെ ഒരു സർവീസാണിത്. ഓക്കെ, വണ്ടിയിലുള്ള ചെളിയും അഴുക്കും എല്ലാം മൊത്തം പൊടിയും എല്ലാം പോയിട്ടുണ്ട്. വണ്ടി ഇപ്പോൾ മൊത്തം സെറ്റായി. ഇനി നമുക്ക് നേരെ എന്ത് ചെയ്യാം, വണ്ടി കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്നിടാം. വേറെ ഡ്രൈവിംഗ് ഒന്നും വേണ്ട, നേരെ വീട്ടിൽ കൊണ്ടുവന്നിടാം. പിന്നീട് നമുക്ക് ഈ വണ്ടിയും കൊണ്ട് എന്തെങ്കിലും ഒരു ഡ്രൈവൊക്കെ നടത്തി നോക്കാം. റൈസിങ്ങോ, മുമ്പ് നമ്മൾ ലംബോർഗിനി എടുത്തപ്പോൾ നടത്തിയതുപോലുള്ളൊരു റൈസിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വണ്ടിയെ കൊണ്ടുവന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല അത്യാവശ്യം നല്ല സ്പീഡുണ്ട്. അപ്ഗ്രേഡ് ചെയ്യാതെ തന്നെ വണ്ടി മോഡിഫിക്കേഷൻ ചെയ്യാതെ തന്നെ അപ്ഗ്രേഡ് ചെയ്യാതെ തന്നെ ആ വണ്ടി നല്ല സ്പീഡുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു റൈസിങ് കാര്യങ്ങളൊക്കെ നടത്തി നോക്കാം. അത് ഈ വീഡിയോയിൽ ഞാൻ ചെയ്യുന്നില്ല. Video ചെയ്ത് കഴിഞ്ഞാൽ Video വളരെ ലെങ്തി കൂ ലെങ്ത് കൂടിപ്പോവും. അപ്പോൾ നെക്സ്റ്റ് ഒരു Video ആയിട്ട് നമുക്കത് ചെയ്യാം. ഓക്കെ, നമ്മൾ മൈക്കിളിൻ്റെ വീട് എത്തിയിട്ടുണ്ട്. ഇവിടെ എവിടെയോ ആണ്, അതോടെയാണ്. ഓക്കെ, അവന്മാരെന്താ എടുത്തുകൊണ്ട് പോകാത്തെ, സിഗ്നലാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ കയറ്റിയെടുക്കാൻ പറ്റുമോ നോക്കാം. അതിന് മുമ്പ് അവന്മാരെടുത്തുകൊണ്ട് പോയി.
ഓക്കെ, നമ്മൾ വീടെത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ വണ്ടി വീട്ടിനകത്തേക്ക് കയറ്റിയിടാം. ഇപ്പോൾ വണ്ടി ഇടാനാണ് വീട്ടിൽ സ്ഥലം ഇല്ലാത്തത്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് സെറ്റ് ചെയ്യണം. വേറൊരു വീടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. വണ്ടികൾ മാത്രം ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ് ചെയ്യണം. ഇനിയും ഒരുപാട് വണ്ടികൾ വരാനുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഒരു മസ്താങ് ജി ടിയുടെ ഒരു വണ്ടി നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ കൊടുത്തു. അപ്പോൾ അതിന് പകരമായിട്ട് വേറൊരു വണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. റൈസിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള റൈസിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള വേറൊരു വണ്ടി നമ്മളെ സ്പോർട്സ് കാർ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെന്തായാലും ഷെഡിനകത്ത് കയറ്റിയിട്ടുണ്ട്, വെളിയിൽ കിടക്കട്ടെ. ഈ സൈഡിലോട്ട് കയറ്റിയിടാം. ഇനി നമ്മൾ ആ മെർസിഡസ് ബെൻസിൻ്റെ ആ വണ്ടി എടുത്ത് ഇവിടെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഇടണം. അതിനിപ്പോൾ എവിടെ ഇടുമെന്ന് അറിയത്തില്ല. ഷെഡിനകത്ത് ഇനി ഒരു വണ്ടിയും കൂടെ കയറും, അവിടെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഇടാം, ഇല്ലെങ്കിൽ പുറത്ത് തന്നെ എടുത്തിടാം. ഇപ്പോൾ കുറേ വണ്ടികളായി, എത്ര വണ്ടികളായെന്ന് എണ്ണമൊന്നുമില്ല. ഇനി നമ്മുടെ ഇന്നോവ ക്രിസ്റ്റ വരാനുണ്ട്. മൊത്തം വണ്ടികൾ കൊണ്ട് നിറയ്ക്കണം ഈ വീട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.